നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 വ്യാഴമാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ്. 2025 മെയ് മാസം 15-ാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ഒരു വ്യാഴമാറ്റം ഒട്ടും ഗുണകരമല്ല. അവരുടെ ജീവിതത്തിൽ പല വിധേനയുള്ള പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കുമൊക്കെ സാധ്യത ഉണ്ട്. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എങ്ങനെ നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കും എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. ദോഷങ്ങളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറിൽ ജനിച്ചവർക്കാണ്. രണ്ടാം സ്ഥാനം പുണർതം അവസാനകാൽ പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറിൽ ജനിച്ചവർക്കും, മൂന്നാം സ്ഥാനം വിശാഖം അവസാനകാൽ അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്കും,
നാലാം സ്ഥാനം
ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറിൽ ജനിച്ചവർക്കുമാണ്. എന്തൊക്കെയാണ് ആ ദോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ജനിച്ച മേടക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം മൂന്നാമിടത്തേക്ക് മാറുകയാണ്. മൂന്നാമിടത്തേക്ക് വ്യാഴം സഞ്ചരിക്കുന്നത് വലിയ ദോഷമാണ് എന്ന് പറയാൻ ആകില്ല എങ്കിലും ഏഴരശനി ആരംഭിച്ചു എന്നത് കാരണമാണ് ദോഷാധിക്യം പറയേണ്ടി വന്നത്. അതായത് മേടക്കൂറിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ മാർച്ച് മാസം 29-ാം തീയതി ഏഴരശനി ആരംഭിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഈ മെയ് 15 മുതൽ വ്യാഴം കൂടെ മൂന്നിലേക്ക് മറയുമ്പോൾ ശനിയുടെ ദോഷഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാനാണ് സാധ്യത. വിശേഷിച്ചും എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളായിരിക്കും. എന്ത് വിചാരിച്ചാലും നടക്കാത്ത ഒരു സാഹചര്യമായിരിക്കും. കാര്യങ്ങൾക്കൊന്നും ഒരു നീക്കുപോക്കാകാത്ത സ്ഥിതിവിശേഷം ആയിരിക്കും. മാനസികമായിട്ട് പ്രയാസങ്ങളുണ്ടാകാം. വല്ലാണ്ട് ഒരു ഡിപ്രഷൻ പോലെ മനപ്രയാസം നേരിടേണ്ടി വരുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ദുഃഖിക്കാനൊന്നുമില്ലെങ്കിൽ പോലും അകാരണമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ മനസ്സിൽ ഉണ്ടായേക്കാം. കുടുംബത്തിലാണെങ്കിലും ഒരു സന്തോഷക്കുറവ് ഈ ഒരു സമയത്ത് നേരിടും. ഭാഗ്യദോഷങ്ങൾക്ക് ഇടയുള്ള കാലഘട്ടമാണ്. വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും നടക്കണം എന്നില്ല. പലതും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ രൂപപ്പെടാം. തൊഴിൽ രംഗവും അത്ര ഗുണകരം ആകണം എന്നില്ല. തൊഴിൽപരമായിട്ടുള്ള പല പ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ സമയത്ത് തൊഴിൽ മാറ്റം ഒട്ടും ഗുണകരമല്ല. നിലവിലത്തെ തൊഴിൽ തന്നെ പിടിച്ചു നിൽക്കുന്നതാണ് നല്ലത്. മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കാൻ സാധ്യത കുറഞ്ഞ കാലഘട്ടമാണ്. തൊഴിൽ മാറ്റം വിപരീത ഫലത്തെ ചെയ്തേക്കാം.
വിശേഷിച്ചും ശനിയെന്ന് വച്ചാൽ തന്നെ മന്ദൻ എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദതയായിരിക്കും, അലസതയായിരിക്കും. ഒന്നും നമുക്ക് ചെയ്യാനുള്ള ഒരു ഉത്സാഹം തോന്നണമെന്നില്ല. ക്ഷീണവും ഉറക്കവും ഒക്കെ ഈ ഒരു സമയത്ത് വർദ്ധിച്ചിരിക്കും. നമ്മുടെ ആ കർത്തവ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമ്മൾ ശ്രമിച്ചേക്കാം. എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു ഹാബിറ്റും നമുക്ക് ഈ ഒരു സമയത്ത് രൂപപ്പെടാം. സാമ്പത്തികവും വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പണച്ചെലവ് കൂടിയിരിക്കും. വരവിനേക്കാളും ചെലവ് കൂടിയിരിക്കാനാണ് സാധ്യത. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചിലവുകളൊക്കെ ജീവിതത്തിൽ വന്നേക്കാം. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക അവസ്ഥ താഴേക്ക് പോകുന്ന കാലഘട്ടമാണ്. ഈ സമയത്ത് കടം കൊടുക്കുന്നത് ഒഴിവാക്കുക. വലിയ പലിശയ്ക്ക് ലോൺ എടുക്കുന്നതും ഒഴിവാക്കുക. ഉള്ള സമ്പത്തിൽ കഴിഞ്ഞു പോകാനാണ് മെയ് മുതലുള്ള ഒരു വർഷവും മേടക്കൂറിൽ ജനിച്ചവർ ശ്രദ്ധിക്കേണ്ടത്. കുടുംബ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുടുംബത്തിലും പല പ്രയാസങ്ങൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ ഇടയുള്ള കാലഘട്ടമാണിത്. ആരോഗ്യവും ഈ ഒരു സമയം സൂക്ഷിക്കണം. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കുമൊക്കെ സാധ്യതയുള്ള കാലഘട്ടമാണ്. വിശേഷിച്ചും ശരീരസുഖം കുറഞ്ഞിരിക്കും. എല്ലാ മേഖലകളിലും ഒരു മന്ദതയുള്ള കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാകാൻ ഇടയില്ലാത്ത കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മെയ് മുതലുള്ള ഒരു വർഷക്കാലം. വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്താൻ മറക്കരുത്. നീരാഞ്ജനം നടത്തി വരുമ്പോൾ ശനിയുടെ ദോഷഫലങ്ങൾ മാറും. അതുപോലെ തന്നെ മെയ് 15 മുതലുള്ള ഒരു വർഷക്കാലം വിഷ്ണു ഭക്തിയും നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭഗവാന് തുളസിമാലയും മഞ്ഞപ്പട്ടുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾ ഒരു പരിധിവരെ മാറിയിരിക്കും. പുണർതം അവസാനകാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 12ലേക്കാണ് വരുന്നത്. 12-ലെ വ്യാഴം പാപ്പരാക്കും എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. സാമ്പത്തിക നഷ്ടങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാം. പണച്ചിലവ് കൂടിയിരിക്കും. വരവിനേക്കാളും ചെലവ് കൂടിയിരിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല സാമ്പത്തിക ചിലവുകൾക്കും സാധ്യതയുണ്ട്. നമുക്ക് കിട്ടേണ്ട പൈസ തന്നെ പലയിടത്തും ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. നമുക്ക് അർഹതപ്പെട്ട പൈസ കയ്യിലെത്താൻ നല്ലതുപോലെ പ്രയാസമനുഭവിക്കേണ്ട കാലഘട്ടമാണിത്. വ്യാഴമെന്ന് വെച്ചാൽ ഭാഗ്യമാണല്ലോ. ഭാഗ്യദോഷങ്ങൾക്കും സാധ്യതയുണ്ട്.
പല കാര്യങ്ങളും അടുത്തെത്തിയിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടാം. അർഹതയുണ്ടായിട്ടും ചിലത് കയ്യെത്തും ദൂരെ നഷ്ടപ്പെട്ടു പോയേക്കാം. നല്ലതുപോലെ പരിശ്രമിച്ചിട്ടും ചില കാര്യങ്ങൾ സ്വന്തമാക്കാനാകാതെ ദുഃഖിക്കേണ്ടി വരുന്ന കാലഘട്ടവും കൂടെയാണ്. എല്ലാ മേഖലയിലും ഈ വ്യാഴത്തിൻ്റെ കുറവ്, ഭാഗ്യത്തിൻ്റെ കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്ന കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. വിവാഹം നോക്കുന്നവർക്ക് ഈ ഒരു വർഷവും അതിന് സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഭൂമി വാങ്ങാനോ വീട് വയ്ക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു വർഷം തടസ്സങ്ങളുടെ കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളാണ് പ്രധാനമായിട്ടും രൂപപ്പെടാറ്. അതുപോലെ തന്നെ 12-ലെ വ്യാഴം നമ്മുടെ സ്വഭാവത്തിൽ തെറ്റായ ചില പ്രവണതകളെയും കൂടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ നല്ല ആൾക്കാരാണെങ്കിലും നമുക്ക് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു തോന്നൽ മനസ്സിൽ രൂപപ്പെടും. സാഹചര്യവശാൽ തെറ്റായിട്ടുള്ള ചില പ്രവൃത്തികൾ ചെയ്യാനും സാധ്യതയുണ്ട്. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ഒന്നും നേരായ ദിശയിൽ പോകുന്ന ഒരു വർഷമല്ല ഇത്. അപ്പോൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ വളരെ സൂക്ഷിക്കണം. തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും 12-ൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ്. നമ്മുടെ തീരുമാനങ്ങൾ പലതും പിഴച്ചു പോകാം. നല്ലതിനെ കരുതി എടുത്ത പലതും തെറ്റായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവന്ന് തന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കാര്യവും വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഈ ഒരു കാലഘട്ടം വളരെ സൂക്ഷിക്കണം. ഇത്തിരി ദേഷ്യവും ഒക്കെ കൂടിയിരിക്കുന്ന സമയമാണ്. ദേഷ്യത്തിൻ്റെ പുറത്ത് പല അവിവേകങ്ങളും പ്രവർത്തിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ദേഷ്യവും വാശിയും വൈരാഗ്യവുമൊക്കെ ഈ ഒരു വർഷം കുറച്ചു വയ്ക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരം. ആരോഗ്യം ശ്രദ്ധിക്കുക, വാഹനയാത്രകളും സൂക്ഷിക്കുക. പലരുമായും കലഹിക്കാനുമൊക്കെ സാധ്യതയുള്ള കാലഘട്ടമാണ്. ഒരു സംയമനത്തോടുകൂടി ആരോടും വലിയ പ്രതികരണത്തിനൊന്നും പോകാതെ സ്വന്തം കാര്യം നോക്കി ഈ ഒരു വർഷവും മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പുതിയ പരീക്ഷണങ്ങൾക്കൊന്നും കൊള്ളില്ല. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. അതിലൊക്കെ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും വിദേശയാത്രയ്ക്ക് പോകാൻ അല്ലെങ്കിൽ ദൂരദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷം കൊണ്ട് അത് നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ പോയാലും പല പ്രയാസങ്ങൾ അവിടെ നേരിട്ടു എന്ന് വരാം. അപ്പോൾ 12-ലെ വ്യാഴം ഒരു രീതിയിലും ഗുണകരമായിട്ടുള്ള കാലഘട്ടമല്ല. എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിക്കുക. വ്യാഴമെന്ന് വെച്ചാൽ മഹാവിഷ്ണുവാണല്ലോ. അപ്പോൾ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിത്യവും ഒരു 108 നാരായണയൊക്കെ ജപിച്ചു വന്നാൽ പല പ്രയാസങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നല്ലതാണ്. ഏതു മതത്തിൽപ്പെട്ടവരായാലും ശരി, വ്യാഴാഴ്ച ദിവസം കൂടുതൽ പ്രാർത്ഥനകൾ ചെയ്താലും ഈ ദോഷങ്ങളെ ഒരു പരിധിവരെ അതിജീവിക്കാനായിട്ട് സാധിക്കും. വിശാഖം അവസാനകാൽ അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചിക കൂറിൽ ജനിച്ചവർക്ക് ഈ വ്യാഴമാറ്റം അനുകൂലമല്ല. അഷ്ടമത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതികഷ്ടോ അഷ്ടമഹ എന്നൊരു ഫലമുണ്ട്. അതായത് വ്യാഴത്തിൻ്റെ സഞ്ചാരങ്ങളിൽ വെച്ച് അഷ്ടമ വ്യാഴം ഇത്തിരി അധികം പ്രശ്നക്കാരനാണ് എന്ന് ചുരുക്കം. അഷ്ടമത്തിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ നമ്മളേറെ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നടക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല ദുരനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കിട്ടുമെന്ന് വിചാരിച്ച പലതും നഷ്ടപ്പെട്ടേക്കാം. ഏത് കാര്യവും പെട്ടെന്ന് ഈ ഒരു സമയത്ത് നടക്കില്ല. മൂന്നോ നാലോ തവണ പരിശ്രമിച്ചാലേ ഒരു കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി ഒരു തവണ ശ്രമിച്ചു, നടന്നില്ല, രണ്ടാമത്തെ തവണ ശ്രമിച്ചു, നടന്നില്ല എന്ന് വെച്ച് വെറുതെ ഇരുന്നാൽ അത് ഒരു കാലത്തും കിട്ടാനായിട്ട് പോകില്ല. കാരണം വ്യാഴം മറഞ്ഞു നിൽക്കുമ്പോൾ മൂന്നോ നാലോ തവണ ശ്രമിച്ചാലേ ഒരു കാര്യം നടക്കുകയുള്ളൂ. നിരന്തരമായ പരിശ്രമത്തിലൂടെ ഈ ഒരു വർഷം ഏത് കാര്യവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നും പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാനാകാത്ത കാലഘട്ടം ആണിത്. എല്ലാം വളരെ സൂക്ഷിച്ച് ചെയ്യുക. പല തെറ്റായിട്ടുള്ള തീരുമാനങ്ങളും എടുക്കാൻ സാധ്യതയുണ്ട്. വിശേഷിച്ചും ഈ മനസ്സുഖമാണ് കുറഞ്ഞിരിക്കാൻ സാധ്യത. ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ആയിരിക്കും. ഒരുതരം ഡിപ്രഷനിലൂടെയൊക്കെ ഈ ഒരു വർഷം കടന്നു പോയേക്കാം. ചില ദുഃഖാനുഭവങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചില നഷ്ടങ്ങൾ, ചിലരുടെ വിയോഗം ഒക്കെ നമ്മളെ ഈ ഒരു വർഷം തളർത്തിയേക്കാം. ആത്മവിശ്വാസത്തോടുകൂടി പോസിറ്റീവായിട്ടുള്ള മൈൻഡോടുകൂടി മുന്നോട്ട് പോകാൻ ഈ ഒരു വർഷവും വൃശ്ചികക്കൂറിൽ ജനിച്ചവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി നോക്കിയാലും ധനവരവ് ഉണ്ടാകാം, പക്ഷേ ചെലവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടിയിരിക്കും. അപ്പോൾ സമ്പത്ത് വളരെ ശ്രദ്ധിച്ച് ചിലവാക്കാനായിട്ട് ഈ ഒരു സമയം സൂക്ഷിക്കുക. തൊഴിൽ രംഗം അത്ര ഗുണകരമാകണം എന്നില്ല. തൊഴിൽ മാറ്റം ഈ ഒരു സമയത്തൊട്ടും ഗുണകരമാകില്ല. ഉള്ള ജോലി തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. നമുക്ക് അർഹതപ്പെട്ട ചില ട്രാൻസ്ഫറുകളൊക്കെ അല്ലെങ്കിൽ പ്രൊമോഷനൊക്കെ ചിലപ്പോൾ കാലതാമസം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ശരീരസുഖവും ഈ ഒരു സമയം കുറഞ്ഞിരിക്കും. ചില്ലറ അസുഖങ്ങളൊക്കെ രൂപപ്പെടാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. ഒരു വല്ലായ്മ ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെങ്കിലും ഉള്ള കാലഘട്ടമാണ്. കുടുംബത്തിലും ഈ ഒരു വർഷം സന്തോഷം കുറഞ്ഞിരിക്കും. കുടുംബത്തിൽ പല രീതിയിലുള്ള കലഹങ്ങൾക്കും ഭിന്നതകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരുമായിട്ട് പലതരത്തിലുള്ള അകൽച്ചയ്ക്ക് ഇടയുള്ള കാലഘട്ടമാണ്. സ്നേഹബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ വീഴാൻ ഇടയുള്ള വർഷമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം. വിഷ്ണുഭക്തി തന്നെയാണ് പരിഹാരം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പതിവായി പോയി പ്രാർത്ഥിക്കുക. ഭഗവാന് നെയ്വിളക്ക് കത്തിക്കാം, പാൽപ്പായസം സമർപ്പിക്കാം. അങ്ങനെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പരിധിവരെ ദോഷങ്ങൾ മാറിയിരിക്കും. നിത്യവും നാരായണ ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമം വ്യാഴാഴ്ച ജപിക്കുന്നതുമൊക്കെ ഗുണകരമാണ്. വ്യാഴാഴ്ചകളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി വെറ്റിലമാല, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നതും ദോഷ പരിഹാരമാണ്. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി വ്യാഴത്തിന് അർച്ചനകളും നെയ്വിളക്കുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷഫലങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. ഏതു മതത്തിൽപ്പെട്ടവരായാലും ശരി, വ്യാഴാഴ്ചകളിൽ കൂടുതൽ പ്രാർത്ഥനകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറിൽ ജനിച്ചവർക്ക് ഈ വ്യാഴമാറ്റം ഗുണകരമല്ല. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് 29-ാം തീയതി ഏഴര ശനിയൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വ്യാഴം ആറിലോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ശനി മാറിയതിൻ്റെ ഗുണഫലങ്ങൾ ഉടനെ കിട്ടാൻ സാധ്യതയില്ല. അതിന് ഒരു വർഷം കൂടെ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഈ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്ന കാലം പല വിധേനയുള്ള പ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. വിശേഷിച്ചും വിരോധങ്ങൾക്കാണ് കൂടുതലും സാധ്യത. പലരുമായും കലഹമുണ്ടാകാം. പ്രിയപ്പെട്ടവർ തന്നെ പിണങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. നമ്മൾ ആർക്ക് ഉപകാരം ചെയ്താലും അവർ ശത്രുവായി പരിണമിക്കുന്ന കാലഘട്ടം ആണിത്. നല്ലത് ചെയ്താലും പഴികേൽക്കേണ്ടി വരുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. നമ്മുടെ ബന്ധങ്ങൾ കൂടെ ഉള്ളവരൊക്കെ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ നമ്മളോട് വഴക്ക് കൂടിയേക്കാം. ഈ ഒരു സമയത്ത് പല കലഹങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. സ്നേഹിക്കുന്നവർ തമ്മിലാണ് കൂടുതലും കലഹങ്ങൾക്ക് സാധ്യത. ബന്ധുജനങ്ങളുമായിട്ടും പല തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. കേസോ വഴക്കോ വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾക്കോ ഒക്കെ സാധ്യതയുള്ള കാലഘട്ടമാണ്. സമ്പത്തിനെ ചൊല്ലിയും ഈ ഒരു സമയത്ത് കലഹം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ തനിക്ക് അർഹതപ്പെട്ട ചില കാര്യങ്ങൾ മറ്റുള്ളവർ തട്ടിയെടുക്കുന്ന അവസ്ഥയും രൂപപ്പെടാം. നല്ല മത്സരം മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. കാര്യങ്ങൾ നേടിയെടുക്കാൻ പലരുമായും മത്സരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ വർഷം ഉള്ളത്. നല്ലതുപോലെ മത്സരിച്ച് കഴിഞ്ഞാൽ വിജയിച്ചിരിക്കും. പക്ഷേ ഒരുതരം മത്സരം പല കോണുകളിൽ നിന്നും നമ്മൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ പല വ്യക്തികളും നമ്മളെ ഈ ഒരു വർഷം അടിച്ചമർത്താൻ ശ്രമിച്ചേക്കാം. പല വ്യക്തികളും നമുക്ക് മേൽ കുതിര കയറാനും നമ്മളെക്കൊണ്ട് പല കാര്യങ്ങൾ അനുസരിപ്പിക്കാനുമൊക്കെ ശ്രമിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ് ഈ ഒരു വർഷം നല്ലത്. എല്ലാത്തിനോടും ഫൈറ്റ് ചെയ്യാനായിട്ട് നിന്നാൽ, എല്ലാത്തിനോടും പ്രതികരിക്കാനായിട്ട് നിന്നാൽ അതിൽ വിജയിക്കണം എന്നില്ല. അപ്പോൾ തടസ്സങ്ങളുടെ സമയമാണ് വ്യാഴം ആറിൽ മറഞ്ഞ കാലഘട്ടം. ഈ ശത്രുതകളും വിരോധങ്ങളും ഉണ്ടാകുന്നത് പോലെ തന്നെ ചിലറ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ശരീരസുഖം കുറഞ്ഞിരിക്കാം. മരുന്നൊക്കെ കഴിക്കാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. നമുക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഉള്ള രോഗങ്ങൾ കാരണം ആശുപത്രിവാസത്തിനും സാധ്യത നിൽക്കുന്ന ഒരു വർഷക്കാലമാണിത്. ഈ രോഗാവസ്ഥകൾ കാരണമുള്ള പണച്ചെലവും ഈ ഒരു വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനയാത്രകളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്.
അതുപോലെ തന്നെ നിലവിൽ കേസ് നടത്തുന്നവർക്ക് ഈ ഒരു വർഷം അനുകൂലം അല്ല. പല കലഹങ്ങളും തർക്കങ്ങളുമൊക്കെ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നവർക്കും ഈ ഒരു വർഷം ഗുണകരമായിട്ട് കണ്ടില്ല. തൊഴിൽ രംഗം കലുഷിതമായിരിക്കാനാണ് സാധ്യത. തൊഴിലിൽ നിന്നുള്ള നേട്ടങ്ങൾ കുറഞ്ഞിരിക്കാം. ബിസിനസ്സിലും പല പരാജയങ്ങൾക്ക് സാധ്യതയുണ്ട്. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഈ ഒരു വർഷം കുറയ്ക്കുന്നതാണ് നല്ലത്. ഭാഗ്യം പരീക്ഷിക്കുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കഴിവതും ഒഴിവാക്കുന്നതാണ് ഈ ഒരു വർഷം ഗുണകരമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ വീട് വയ്ക്കാനോ അതുപോലെ തന്നെ ഭൂമി വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഒരു വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുന്നതായിരിക്കും ബുദ്ധി. കാരണം ഈ ഒരു സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിനും ഈ ഒരു വർഷം ഗുണകരമായിട്ട് കാണുന്നില്ല. വിവാഹം നടക്കാനും ഈ ഒരു വർഷം സാധ്യത കുറവാണ്. എല്ലാ മേഖലയിലും ഒരു കുറവ് ഫീൽ ചെയ്യുന്ന കാലഘട്ടമാണ്. നമ്മൾ നല്ലതുപോലെ പരിശ്രമിച്ചാലും അതിനനുസരിച്ചുള്ള റിസൾട്ട് ഈ ഒരു വർഷം കുറഞ്ഞിരിക്കും. മൊത്തത്തിൽ ഒരു നിരാശയും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ ഇടയുള്ള കാലഘട്ടമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ഈ ഒരു വർഷവും ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം പതിവായി ചെയ്യുക. വിഷ്ണു ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പാൽപ്പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തുളസിമാല സമർപ്പിക്കാം. മഞ്ഞപ്പട്ട് സമർപ്പിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദോഷഫലങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി വിഷ്ണു ഭഗവാന് വിശേഷപ്പെട്ട വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ദോഷഫലങ്ങളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. വ്യാഴാഴ്ച ദിവസം ആർക്കെങ്കിലുമൊക്കെ ആഹാരം കൊടുക്കുന്നതും ആഹാരം വാങ്ങിക്കൊടുക്കുന്നതും ദോഷഫലത്തെ കുറയ്ക്കാനായിട്ട് സഹായകരമാകുന്ന പരിഹാരമാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും ദോഷഫലത്തെ കുറയ്ക്കാൻ സഹായിക്കും. ഈ പരിഹാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ പോയാൽ യാതൊരു കുഴപ്പവും ഉണ്ടാകാൻ ഇടയില്ല. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.